പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊക്കെ പൊതുവേ ഉള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് അറിയാം. ഇപ്പൊ തൊട്ടടുത്ത വീട്ടിലൊക്കെ ഈ തൊട്ട് നമ്മുടെ അടുത്ത് തന്നെ ആയിരിക്കും വീടൊക്കെ. ഇപ്പൊ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരായിരിക്കും. അപ്പൊ ഇങ്ങനെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തൊക്കെ എല്ലാം വീടുകളായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് അവർക്കൊക്കെ WiFi ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കും നമുക്ക് അതിന്റെ പാസ്വേഡ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാമായിരുന്നു അല്ലേ? അങ്ങനെ വിചാരിക്കാറില്ലേ? അപ്പൊ അങ്ങനെ ഈ പാസ്വേഡ് ഇല്ലാതെ തന്നെ നമുക്ക് WiFi യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? അപ്പൊ അതിനൊരു നല്ല വഴി ഞാൻ പറഞ്ഞുതരാം. അതല്ലാതെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്വേഡ് വേണമെങ്കിൽ പാസ്വേഡിനും ഒരു വഴിയുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഏതൊരു നമുക്ക് വൈഫൈയുടെ പാസ്വേഡ് അറിയത്തില്ല. നമുക്ക് വൈഫൈയുടെ പാസ്വേഡ് അറിയില്ലെങ്കിലും നമുക്ക് ഒരു മൊബൈലിൽ WiFi ഉപയോഗിക്കുന്ന ഒരു മൊബൈലാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് ഇത് WiFi ഉപയോഗിക്കുന്ന മൊബൈലാണ്. WiFi ഇത് കണക്റ്റ് ആണ്. ഓക്കെ, അതേസമയം ഇതിൽ WiFi കണക്റ്റ് അല്ല. ഇത് കണ്ടോ, WiFi ഓൺ ആണ് എങ്കിലും WiFi കണക്റ്റ് അല്ല. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ WiFi നമുക്ക് യൂസ് ചെയ്യണം. പക്ഷേ നമുക്ക് ഈ മൊബൈലിൽ പാസ്വേഡ് നമുക്ക് അറിയില്ല. ഈ മൊബൈലിൽ ഇരിക്കുന്ന ആൾക്ക് പാസ്വേഡ് അറിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ മൊബൈലിൽ ഈ WiFi കാണുന്നല്ലേ, ഇത് കണക്ട് ആവുന്നല്ലോ WiFi. അപ്പൊ ഇതിലോട്ട് നമുക്ക് ഒന്ന് ടച്ച് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിക്കാം. പ്രസ് ചെയ്തൊന്ന് പിടിച്ചു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കണക്ക് WiFi ഓപ്പൺ ആയി വരില്ലേ. ചില മൊബൈലിലൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ഈ WiFi ഇവിടെ ആയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാലായിരിക്കും ഒരു സ്കാനർ ഓപ്പൺ ആവുന്നത്. പക്ഷേ ഇതിലങ്ങനെയല്ല. ഈ മൊബൈലിൽ ഈ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഐക്കോൺ കാണുന്നില്ല ഇവിടെ. അപ്പൊ ഈ ഐക്കോണിൽ ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് കണക്ക് സ്കാനർ വരും. അപ്പൊ ഈ സ്കാനർ നമുക്ക് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. സിമ്പിൾ ആണ് കാര്യം. അപ്പൊ നമുക്ക് ഈ മൊബൈലിലോട്ടാണ് WiFi വേണ്ടുന്നത്. അപ്പം ഇതിൽ ഓൾറെഡി ഇത് കണക്ക് WiFi ഉണ്ട്. ഇതിൽ പാസ്വേഡ് എല്ലാം അടിച്ച WiFi, ഇതിൽ പാസ്വേഡ് അടിച്ച് തന്നെ WiFi എടുത്തായിരിക്കാം. അല്ലാതെ ആയിരുന്നാലും ഒരു കുഴപ്പമില്ല. സ്കാനർ ഉപയോഗിച്ചായിരുന്നാലും എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ മൊബൈലിലോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് WiFi വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ഈ മൊബൈലിലെ WiFi അവിടോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഇവിടെയായിട്ട് കണ്ടില്ലേ, നമുക്ക് ഒരു സ്കാനർ കണ്ടില്ലേ, രണ്ട് ഇവിടെയായിട്ട് ഒരു സ്കാനർ ഉണ്ട്. ആ സ്കാനർ നമ്മൾ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സ്കാൻ ചെയ്ത് കഴിയുമ്പം ദാ നമുക്ക് WiFi നമ്മുടെ മൊബൈൽ കണക്ട് ആയി കഴിഞ്ഞു. ഓക്കെ, അതിനി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, WiFi കണക്ട് ആയിട്ടുണ്ട്. അതായോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പം ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കണ്ട ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ഇത് ചെയ്ത് നോക്കാം. കണ്ടേ, ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ WiFi ഇതിൽ കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് WiFi ഇതിൽ കണക്ട് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ നമുക്ക് WiFi യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ വേറൊരു രീതിയിൽ നമുക്ക് പാസ്വേഡ് അറിയണമെന്നുണ്ടെങ്കിൽ പാസ്വേഡ് അറിയാനായിട്ട് പറ്റുന്ന ഒരു രീതിയുണ്ട് PASSWORD. ഇപ്പം ഞാൻ പറഞ്ഞത് PASSWORD നമുക്കില്ലേലും WiFi യൂസ് ചെയ്യാം എന്നുള്ളതല്ലേ പറഞ്ഞത്. അത് കാരണമാണ് ഇതിങ്ങനെ സ്കാനർ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആ WiFi യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, അത് കാണിച്ചത്. ഓക്കെ, അതല്ലാതെ നമുക്ക് PASSWORD അറിയണമെന്നുണ്ടെങ്കിൽ PASSWORD അറിയാനായിട്ട് ഒരു വഴിയുണ്ട്. അപ്പോൾ അതിനായിട്ട് സിമ്പിളായിട്ട് ഇതാ ഈ മൊബൈലിലെ WiFiയുടെ പാസ്വേഡാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യാം, നമ്മൾ ഇതാ ഇത് WiFi ഓൺ ചെയ്യുകയാണ്. ഓക്കെ, ഇത് WiFi ഓൺ ചെയ്തു. എന്നിട്ട് ഇതാണ്ട് ഇവിടോട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്തു. ഓക്കെ, പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെ ഇതാ ഇതാണ് WiFi WiFi കണക്ട് എന്നുള്ളത് വേണ്ടി ഇത് WiFi കണക്ട് ആണ്. ഓക്കെ, ഇതാണ് WiFi കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടോട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുന്നുണ്ടേ നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയത്. ഓക്കെ, ഇങ്ങനെ ഈ ഇത് കണക്ക് സാധാരണ ഉള്ള മൊബൈലെല്ലാം ഇതേ രീതിയിലാണ് ഇങ്ങനെ ഓപ്പൺ ആവുന്നത്. അതായത് ഇതേ രീതിയിൽ ഇങ്ങനെ സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെ ദാ ഇങ്ങനെ സ്കാനർ വരും. ഓക്കെ, ഇങ്ങനെ സ്കാനർ വന്നു കഴിയുന്നുണ്ടേ നിങ്ങൾ സാധാരണ എല്ലാ മൊബൈലും ഇങ്ങനെ സ്കാനർ വരുന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്താണ് എടുക്കേണ്ടത്. അപ്പം ഞാൻ ഈ മൊബൈൽ വേറെ രീതി, ഈ മൊബൈലിൽ വേറെ രീതിയിലായിരുന്നു, അതുകൊണ്ടാണ് ഈ ഇത് കാണിച്ചത്. ഓക്കെ, പക്ഷെ നമ്മൾ ഈ മൊബൈലിലെ PASSWORD, ഈ WiFiയുടെ PASSWORD അറിയണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇവിടെ PASSWORD കണ്ടില്ലേ, ഇവിടെ ഇതാ ഒന്നുകൂടെ കാണിക്കാം. WiFiയുടെ PASSWORD കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാ WiFiയുടെ PASSWORD ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇങ്ങനെ WiFiയുടെ PASSWORD. അതായത് ഇതെങ്ങനെയുള്ള മൊബൈലിൽ, ഇത് ഈ മൊബൈലിൽ ആരുടെ പേരിലാണോ അവര് WiFi അവരുടെ പേരിൽ എടുത്തേക്കുന്ന WiFi ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഇതിൽ PASSWORD കാണിക്കുന്നത്. അവരുടെ മൊബൈൽ മാത്രമേ, ഇത് ആരുടെ പേരിലാണോ അവരുടെ മൊബൈൽ മാത്രമേ ഇതിങ്ങനെ WiFiയുടെ PASSWORD കാണിക്കത്തുള്ളൂ. അല്ലാത്ത മൊബൈലിലൊന്നും WiFiയുടെ PASSWORD കാണിക്കത്തില്ല. ഇത് കണക്ക് സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണക്ക് സ്കാനർ മാത്രമേ കാണിക്കത്തുള്ളൂ, WiFi PASSWORD കാണിക്കത്തില്ല. ഇത് കണ്ടില്ലേ, WiFi PASSWORD ഇതിലില്ല, കണ്ടില്ലേ? അപ്പം WiFi ഏത് WiFi യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ളത് കാണിക്കും. ഇത് കണ്ടില്ലേ, WiFi ഇതാണ് യൂസ് ചെയ്തേക്കുന്നത്, പക്ഷേ ഇതിൽ PASSWORD ഇല്ല. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ആരുടെ പേരിലാണോ WiFi ഇത് കണക്ക് എടുത്തിരിക്കുന്നത് അവരുടെ മൊബൈൽ നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൊബൈൽ ഇത് കണക്ക് സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണക്ക് WiFi PASSWORD ഇങ്ങനെ അവിടെ കാണാനായിട്ട് സാധിക്കും. ഇതറിയാത്തവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഐഡിയ ആയിരിക്കും. ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. ഇത് കണക്ക് WiFi ഓരോരുത്തരുടെ വീടുകളിലൊക്കെ WiFi ഉണ്ടാവില്ലേ, അപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മൊബൈൽ മേടിച്ച് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് WiFiയുടെ PASSWORD ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതാ ഇതൊരു സിമ്പിൾ ഇതാണ്, PASSWORD കണ്ടുപിടിക്കാനും ഇതൊരു നല്ല ഐഡിയ ആണ്. ഓക്കെ, അപ്പോൾ ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടപ്പെട്ടാൽ video ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.